മലയാളി ഇൻഫ്ലുവൻസർമാരുടെ അക്കൗണ്ട് പൂട്ടി Instagram. ബെറ്റിംഗ് ആപ്പുകൾ പ്രൊമോട്ട് ചെയ്തു എന്നുള്ളതാണ് റീസൺ. മലയാളി ഇൻഫ്ലുവൻസേഴ്സായ Wayanadan vlogger Fasmina Zakir, Mallu family Sujin എന്നിവരുടെ Instagram അക്കൗണ്ടുകളാണ് Instagram അക്കൗണ്ട് പൂട്ടിച്ചത്. അധികൃത ബെറ്റിംഗ് ഗെയിമുകളുടെ ആപ്പുകളെ പ്രൊമോട്ട് ചെയ്തു എന്നുള്ള പേരിലാണ് ഇൻഫ്ലുവൻസർമാരുടെ Instagram അക്കൗണ്ട് പൂട്ടിച്ചത്. കേരള Police ആണ് ഇതിന് നേതൃത്വം കൊടുത്തത്. അഡ്വക്കേറ്റ് ജിയാസ് ജലാമിന്റെ പരാതിയിൽ നേരത്തെ സൈബർ സെൽ കേസെടുത്തിരുന്നു. ഇതിനു പിന്നാലെയാണ് ഈ നടപടി. നിലവിൽ ഇത്തരം ആപ്പുകൾ പ്രൊമോട്ട് ചെയ്ത പലരുടെയും അക്കൗണ്ടുകൾ ലഭ്യമല്ല. ലക്ഷക്കണക്കിനും മില്യൺസ് ഓഫ് ഫോളോവേഴ്സുമുള്ള ഇൻഫ്ലുവൻസേഴ്സാണ് ഇതിൽ പലരും. ഈ ജീവിത സൗകര്യങ്ങൾ കാണിച്ച് ഇത്രയും പണം നേടിയത് ബെറ്റിംഗ് ഗെയിമിംഗ് എന്നുള്ള ആപ്പുകൾ വഴിയാണ് പ്രചോദിപ്പിക്കുന്നതാണ് വീഡിയോകളാണ് ഇവർ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇത്തരം അനധികൃത ആപ്പുകളിൽ നിന്ന് വൻ തുകയാണ് ഇവർ പ്രൊമോഷനായി കൈപ്പറ്റിയിരിക്കുന്നത്. രാജ ഗെയിം എന്നുള്ള ആപ്പുകൾ ഇതിന്റെ വലിയൊരു എക്സാമ്പിളാണ്. ഈ ഗെയിം പോലെയുള്ള ആപ്പുകളാണ് ഇവർ പ്രൊമോട്ട് ചെയ്തിരിക്കുന്നത്. നേരത്തെ സമാനമായ രീതിയിൽ തട്ടിപ്പ് നടത്തിയ മഹാദേവ് ആപ്പ്, ഫൈവിൻ തുടങ്ങിയവർക്കെതിരെ എൻഫോഴ്സ്മെന്റ് വകുപ്പ് നടപടിയെടുത്തിരുന്നു. ആഗോളതലത്തിൽ 400 കോടിയോളം രൂപയാണ് ഈ ആപ്പിലൂടെ തട്ടിയെടുത്തതെന്ന് ഫൈവിൻ ആപ്പ് പറഞ്ഞത്.